ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, കരയോഗം പ്രസിഡന്റ് കൂടിയായ ശ്രീ കെ സിദ്ധാർത്ഥൻ, നാടിൻ്റെ ജനകീയനായ എം എൽ എ എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ശ്രീ സി ആർ മഹേഷ്, വേദിയിലുള്ള ജനപ്രതിനിധികളെ, കരയോഗം ഭാരവാഹികളെ, ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, വെള്ളനാതുരുത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് ഉള്ള ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇതൊരു അവിശ്വസനീയമായ കാഴ്ചയാണ് യഥാർത്ഥത്തിൽ ഞാൻ കണ്ടതും കേട്ടതും. അതിമനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ഐശ്വര്യവും തിളങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ ആർക്കിടെക്റ്റിനെയും അതിൻ്റെ നിർമ്മിതികൾക്ക് വേണ്ടി സഹകരിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒന്ന് നോക്കിയാൽ മതി, അത് ദൈവ ചൈതന്യം തിളങ്ങി നിൽക്കുന്ന ഒരു പ്രതീതി നമുക്കുണ്ടാവും. ക്ഷേത്രത്തിലേക്കൊരു ഒറ്റ നോട്ടം നോക്കിയാൽ മതി. അപ്പോൾ അതാണ് അതാണ് ഏറ്റവും വലിയ ചൈതന്യമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന തരത്തിലാണ് മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പതിനൊന്ന് കോടി കഴിച്ചു. ഞാൻ അന്തം വിട്ടുപോയി. നഗരങ്ങളിൽ പോലും നടക്കാത്ത കാര്യമാണ്. ഈ തീരപ്രദേശത്ത് ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന, മാത്രമല്ല തീരമേഖല എന്ന് പറയുന്നത് ഞങ്ങൾ നിരന്തരം നിയമസഭയിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, മഹേഷിനറിയാം, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഒരു കാലത്താണ് ജീവിക്കുന്നത് അല്ലേ? കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് തീരശോഷണം, മത്സ്യത്തിൻ്റെ ലഭ്യത കുറവ്, പട്ടിണി, പിന്നെ ഈ മഴക്കാലം, ഇങ്ങനെ കാലാവസ്ഥ എപ്പോഴും എപ്പോഴും കടലിൽ പോകരുതെന്ന് പറയുന്നതാണ് കൂടുതൽ ദിവസം അല്ലേ? ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം കടലിൽ പോകരുത് എന്ന് നിർദ്ദേശം കൊടുക്കുന്ന ഒരു കാലത്താണ് ഈ പാവപ്പെട്ട മനുഷ്യർ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് മാറ്റിവെച്ച തുകയാണ് ഈ പതിനൊന്ന് കോടിയിൽ ഭൂരിഭാഗം എന്നത്. ഒരു സ്ഥലത്തും ആരും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോകുന്നില്ല, പുറത്തുപോയി പറഞ്ഞത് അത്ര അവിശ്വസനീയമായ ഒരു കാര്യമാണ്. അവരുടെ വിയർപ്പിൻ്റെ, അവരുടെ അധ്വാനത്തിൻ്റെ, അവരുടെ കഷ്ടപ്പാടിൻ്റെ മുഴുവനാണ്. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം ഇറക്കി വയ്ക്കുന്ന സ്ഥലമാണ്. നമ്മളെന്താണ് ഈ സന്നിധി എന്ന് പറയുന്നത്? ദൈവസന്നിധി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മൾ ഇറക്കി വയ്ക്കുന്ന, എല്ലാ സങ്കടങ്ങളും ഇറക്കി വയ്ക്കുന്ന, ഇത് മാറ്റിത്തരണമേ എന്ന് നമ്മൾ അപേക്ഷിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും നമ്മളെ തളർന്നു വീഴാതെ പിന്തിരിഞ്ഞോടാതെ ആ പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും മറികടക്കുന്നത് നമ്മളെന്താ, ദൈവവിശ്വാസിയായ ഒരാൾ മറികടക്കുന്നത് അയാളുടെ വിശ്വാസമാണ് അല്ലേ? ആ വിശ്വാസത്തിൻ്റെ ഉറപ്പാണ്. ആ വിശ്വാസമാണ് നമ്മളൊരു ദൈവസന്നിധിയിലുള്ളത്. നമ്മൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിലുള്ളതെല്ലാം പറഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കി തരും എൻ്റെ ദൈവം എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരാൾ അല്ല ക്ഷേത്രത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരാൾ പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ മുന്നിലേക്ക് പോകാനുള്ള കരുത്തോടു കൂടിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ, യഥാർത്ഥ ഒരു വിശ്വാസി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നത് അങ്ങനെയാണ്. ആ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ് ഏറ്റവും ഭംഗിയായി ഏറ്റവും ശ്രദ്ധയോടുകൂടി ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു വിസ്മയമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം അത്രമാത്രം അത്ഭുതമാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി എന്നിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകമായി പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് ഒരു ധാരണയുണ്ട്, ഒരു മിത്ത് പോലെ ഒരു ധാരണയുണ്ട്. എന്താണെന്നറിയാം? ക്ഷേത്രം ഐശ്വര്യ സമ്പൂർണമായിരുന്നാൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യവും ഐശ്വര്യവും പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. ക്ഷേത്രം ജീർണിച്ചിരുന്നാൽ, ഈ പൂജയില്ലാതെ കാടും കയറി പിടിച്ചു കിടന്നാൽ അതും പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശം. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ഐശ്വര്യവും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ പ്രതിഫലിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന മുഴുവൻ. അതാണ് ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഏറ്റവും. നമ്മൾ നോക്കിക്കോ, ജീർണിച്ച് കിടക്കുന്ന ക്ഷേത്രമുള്ള സ്ഥലത്ത് നമ്മളൊന്ന് ചുറ്റുപാടും നോക്കിയാൽ അതിനേക്കാൾ വലിയ ജീർണത അവിടെയുള്ള വീടുകളിലും മറ്റും മറിച്ചൊക്കെ കാണാൻ പറ്റും. പക്ഷെ ക്ഷേത്രം ഐശ്വര്യപൂർണമായിരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ നോക്കിക്കോ, അത് പ്രതിഫലിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ക്ഷേത്രത്തിനുണ്ടായ എല്ലാ ഐശ്വര്യവും നിങ്ങളുടെയും കുടുംബങ്ങളിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, വരുന്ന തലമുറയ്ക്ക്, അവരുടെ പഠനത്തിന്, മറ്റ് കാര്യങ്ങൾക്കെല്ലാം ആ അനുഗ്രഹമുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ശ്രീമുരുകനാണ് അല്ലേ? ശ്രീമുരുകനാണ്, പഴനിവേൽ ആണ്ടവനാണ്, വേലായുധ സ്വാമിയാണ്. ശ്രീമുരുകനെ പ്രാർത്ഥിക്കുകയാണ് നമ്മളെല്ലാം ഹൃദയത്തിൽ വെച്ചിട്ട്. അപ്പോൾ ഒരു വലിയൊരു പുനഃപ്രതിഷ്ഠ മഹോത്സവം നടത്തി ഈ നാടിൻ്റെ മുഴുവൻ ഉത്സവമാക്കി ഇതിനെ മാറ്റിയ, ഇതിന് നേതൃത്വം കൊടുത്ത കരയോഗം പ്രസിഡന്റിനെയും ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റികളെയും കരയോഗം അംഗങ്ങളെയും എല്ലാവരെയും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇത് സത്യത്തിൽ ബാക്കിയുള്ളവർക്ക് കൂടിയൊരു ഇതാണ്. ഞാൻ ഒരുപാട് കാര്യം ഇങ്ങനെ ആലോചിച്ചു അവിടെ ഇരുന്നപ്പോൾ വേറെ ഒരുപാട് ആളുകൾക്ക് മാതൃകയാണ് അല്ലേ? നമ്മുടെ നിശ്ചയദാർഢ്യം, നമ്മുടെ ഒരു ലക്ഷ്യബോധം, നമ്മുടെ കഠിനാധ്വാനം, ഇത് മൂന്നും കൂടി ഈ ഇവരുടെ എല്ലാവരുടെയും നേതൃത്വം, സാധാരണക്കാരായ ഈ മനുഷ്യരുടെ അല്ലേ ആ അധ്വാനവും അവരുടെ ലക്ഷ്യബോധവും അവരുടെ നിശ്ചയദാർഢ്യവുമാണ് ഈ മനോഹരമായ ക്ഷേത്ര നിർമ്മിതിക്ക് കാരണമായി വന്നത്. അവരെ എല്ലാവരെയും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, നിങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്ത് പങ്കാളികളാണ്. ഇത് നാടിൻ്റെയാണ്, നാടിൻ്റെ എല്ലാവർക്കും ഇതിൽ പങ്കാളിത്തമുണ്ട്. എല്ലാവർക്കും അവരവരുടെ ക്ഷേത്രമാണ്, സ്വന്തം കുടുംബക്ഷേത്രം പോലെ ഈ ക്ഷേത്രത്തെ നിങ്ങളാക്കും. അതിനുവേണ്ടി ആ ബാക്കിയുള്ള കണിപ്പയ്യൂര് തുടങ്ങിയ എല്ലാവരെയും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട താന്ത്രിക കാര്യങ്ങൾ നടത്തിയ ആ മോഹനര അടക്കമുള്ള തന്ത്രി മോഹനര അടക്കമുള്ള മുഴുവൻ ആളുകളോട് ആ പ്രത്യേകമായി അവരെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പുനഃപ്രതിഷ്ഠ മഹോത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പിന്നെ ഞാൻ വൈകി വന്നാണെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ നേരത്തെ വന്ന് കാത്തിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ട് നിങ്ങളെല്ലാം വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഇയാൾ ഒരു മണിക്കൂറായിട്ടാണ് വൈകി വന്നത് വിചാരിക്കരുത്. കറക്റ്റ് സമയത്ത് അതോട് പറയണം, കറക്റ്റ് സമയത്ത് ഞങ്ങളിവിടെ സമീപത്ത് ഞാനും എം എൽ എയും ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ മനോഹരമായ സായാഹ്നത്തിൽ നിങ്ങളോടൊപ്പം ഈ ക്ഷേത്ര സന്നിധിയിലാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.